Wayanad ടിൽ ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച കേസിൽ രണ്ട് പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. നബീൽ കമർ, വിഷ്ണു എന്നിവർക്ക് വേണ്ടിയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. വിശദാംശങ്ങളുമായി എം കമൽ ചേരുന്നു. കമൽ, good morning. വളരെ ദാരുണമായൊരു സംഭവമാണ് ഉണ്ടായത്. ആദിവാസി യുവാവിനെ നിഷ്കരുണം വാഹനത്തിൽ ഇരുന്നു കൊണ്ട് വലിച്ചിഴച്ച ആ സംഭവം. ഈ രണ്ടു പേർക്കെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്? ഇവർ സംസ്ഥാനത്തിന് പുറത്തേക്കെങ്ങാനും കടന്നിരിക്കുമോ? സാധ്യതകൾ എന്തെങ്കിലും പോലീസ് പറയുന്നുണ്ടോ?
മോത്തി, രണ്ട് പ്രതികൾ നബീൽ കമർ, വിഷ്ണു എന്നിവർക്കായാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇവർ ജില്ല വിട്ടുപോയിട്ടുണ്ടാകാമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. നേരത്തെ ജില്ലയ്ക്കകത്ത് തന്നെ ഉണ്ട് എന്നായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ മറ്റ് രണ്ട് പ്രതികൾ അറസ്റ്റിലായിരുന്നു. അതായത് ഈ കേസിലെ പ്രതികളായ അഭിരാമും മുഹമ്മദ് അർഷിദിനെയും പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ മറ്റ് രണ്ടുപേർ കൂടി പോലീസിന്റെ സർവൈലൻസിലുണ്ട് എന്നൊരു അഭ്യൂഹവും പരന്നിരുന്നു. പക്ഷേ ഇന്ന് ഈ ലുക്കൌട്ട് നോട്ടീസ് പുറത്തു വന്നതോടെ അത്തരമൊരു സംഭവം ഇല്ല എന്ന് വ്യക്തമാകുന്നു. പോലീസിന് ഇവരെക്കുറിച്ച് ഇപ്പോഴും വിവരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഈ രണ്ടുപേർ കസ്റ്റഡിയിൽ ആകാൻ സാധ്യതയുണ്ടെന്ന് നമ്മളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. ഇവർ രണ്ടുപേരെയും കണ്ടെത്താനായി. നാല് പേരാണ് ആ കാറിൽ ഉണ്ടായിരുന്നത്. മുഹമ്മദ് അർഷിദാണ് കാർ ഓടിച്ചിരുന്നത് എന്നാണ് കരുതുന്നത്. അർഷിദും അഭിരാമും അറസ്റ്റിലായിട്ടുണ്ട്. മറ്റ് രണ്ടുപേരെയാണ് ഇപ്പോൾ പോലീസ് തിരയുന്നത്.
ശരി കമൽ, മറ്റ് രണ്ടു പേർക്കായി ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. കമലാണ് വിവരങ്ങൾ നൽകിയത്.